തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കി അരവിന്ദ് കെജ്‌രിവാൾ. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ലക്നൌവിൽ എത്തും. ഇന്ത്യ മുന്നണിയുടെ സംയുക്ത വാർത്താ സമ്മേളനം ഇന്ന് ലക്നൌവിൽ നടക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും. വിഷ്ണു ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? കെജ്‌രിവാൾ എവിടെയാണ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുക? വാർത്താ സമ്മേളനം എത്ര മണിക്ക് ആരംഭിക്കും?
ഷമി, ഇന്ന് കെജ്രിവാളിന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലിയാണ്. ദില്ലിക്ക് പുറത്ത് നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലിയാണ്. ലക്നൌവിലാണ് കെജ്രിവാൾ ഇന്ന് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുക. അതിനുശേഷം ജംഷഡ്പൂർ, വാരണാസി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലും ഈ കെജ്രിവാൾ BJP വിരുദ്ധ റാലികളിൽ പങ്കെടുക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. 17-ാം തീയതി മുംബൈയിലും കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ഇന്ത്യ മുന്നണിയുടെ സംയുക്ത വാർത്താ സമ്മേളനം നടക്കും. രാവിലെ 10:30 കൂടി വാർത്താ സമ്മേളനം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അല്പസമയത്തിനകം തന്നെ സംയുക്ത വാർത്താ സമ്മേളനം ആരംഭിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അതോടൊപ്പം തന്നെ SP അധ്യക്ഷനായിട്ടുള്ള അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ, ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വാർത്താ സമ്മേളനം തന്നെയാണ്. കാരണം ഈ ഒരു നാലുഘട്ട പ്രചരണ സമയത്തൊക്കെ തന്നെ BJP മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നടത്തുന്ന വർഗീയ വിദ്വേഷമടക്കം വിമർശിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിരിക്കും ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. അത് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുകയും ചെയ്യും. ഷമി.
വിഷ്ണു, UPയെ സംബന്ധിച്ചിടത്തോളം UPയിൽ കേജ്രിവാൾ എത്തുന്നു, ഒപ്പം തന്നെ മല്ലികാർജുന ഖാർഗെ എത്തുന്നു, അഖിലേഷ് യാദവ് കൂടി ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആവേശം പകരുന്ന ഒരു കാഴ്ചയായിരിക്കാം ഈ ഒരു പൊതുയോഗം, ഈ വാർത്താ സമ്മേളനം ഒക്കെ തന്നെ. വരും ദിവസങ്ങളിലും ഇതിൻ്റെ ഒരു അലയൊലി UPയിൽ എന്നല്ല ഇന്ത്യയിലാകെ പടരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രാഹുൽ ഗാന്ധി ഈ UPയിൽ കേജ്രിവാൾ പങ്കെടുക്കുന്ന ഏതെങ്കിലും യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഷമി, ഇന്ന് രാഹുൽ ഗാന്ധി ഒഡീഷ മേഖലയിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എത്തുക. അടുത്ത ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി വീണ്ടും റായ്ബറേലി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലേക്ക് എത്തും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം തന്നെയാണ്. 49 മണ്ഡലങ്ങൾ വിധിയെഴുതുന്നതിൽ ഹിന്ദി ഹൃദയഭൂമിയിലെ നിരവധി മണ്ഡലങ്ങൾ അഞ്ചാം ഘട്ടത്തിൽ, അതും VIP മണ്ഡലങ്ങൾ എന്ന് തന്നെ വിളിക്കാവുന്ന ശക്തമായിട്ടുള്ള മണ്ഡലങ്ങൾ ഈ അഞ്ചാം ഘട്ടത്തിലാണ് വരുന്നത്. റായ്ബറേലി, അമേഠി, കൈസർഗഞ്ച്, അതോടൊപ്പം തന്നെയുള്ള മണ്ഡലങ്ങളൊക്കെ തന്നെ, ലക്നൗ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ അഞ്ചാം ഘട്ടത്തിലാണ് വരുന്നത്. അതിൽ UP തന്നെയായിരിക്കും ഏറെക്കുറെ ശ്രദ്ധാ കേന്ദ്രമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലം ഉത്തർപ്രദേശ് തന്നെയാണ്. ആ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രചരണം ഇന്ത്യ മുന്നണി നടത്തുന്നത്. 14 മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിൽ അഞ്ചാം ഘട്ടത്തിൽ വിധി എഴുതുക. എന്തായാലും ഷമി തന്നെ സൂചിപ്പിച്ച പോലെ വളരെ ആവേശോജ്വലമായിട്ടുള്ള പ്രചരണമായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ മണ്ഡലങ്ങളിൽ നടക്കുക. ഷമി.
ഉത്തർപ്രദേശിൽ നിന്ന് പരമാവധി സീറ്റുകൾ കരസ്ഥമാക്കാമെന്നുള്ള BJPയുടെ സ്വപ്നങ്ങൾക്ക് വലിയ പ്രതിരോധമുയർത്തിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു കൂട്ടായ്മ UP-യിൽ രൂപപ്പെട്ടു വരുന്നു. കേജ്രിവാൾ എത്തുന്നു, ഒപ്പം തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എത്തുന്നു, അഖിലേഷ് യാദവ് അതിൻ്റെ ഭാഗമാകുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ഐക്യം, കൂടുതൽ ഒരുമ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും UP-യിൽ വലിയ നേട്ടം കൈവരിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുകയും ചെയ്യും എന്ന പ്രതീക്ഷയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ പങ്കുവയ്ക്കുന്നത്.